നരച്ച മുടി ഒരു മിനിറ്റ് കൊണ്ട് കറുപ്പിക്കാനായിട്ട്, അതും നാച്ചുറലായി തന്നെ കറുപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് പോകേണ്ടി വരുന്ന സമയത്തായിരിക്കും നമ്മൾ ഡൈ ചെയ്തിട്ടില്ലല്ലോ, മുടി വെളുത്താണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ ഓർമ്മ വരിക തന്നെ. അപ്പോൾ അലർജിയുടെ പ്രശ്നമുള്ളവർക്കാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ആ സമയത്തുമൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നമുക്ക് റെഡിയാവുന്ന കൂട്ടത്തിൽ തന്നെ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാം. അതും തികച്ചും നാച്ചുറലായിട്ട് തന്നെയാണ് കേട്ടോ. കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇതിന് വേണ്ടി വരുന്നില്ല. മാത്രമല്ല നമ്മുടെ മുടിക്ക് ഗുണം ചെയ്യുന്ന കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു ക്രീമാണ് ആദ്യം തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടീസ്പൂണോളം ആംല പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, നെല്ലിക്കാപ്പൊടി. അപ്പോൾ ഈ ആംല പൗഡർ എന്ന് പറയുന്നത് നമ്മൾ നല്ല ഫൈൻ പൗഡറായിട്ടുള്ളത് വേണം കേട്ടോ എടുക്കാനായിട്ട്. റെഡിമെയ്ഡായിട്ടുള്ളത് തന്നെ എടുക്കുക. മാത്രമല്ല നല്ലൊരു ബ്രാൻഡിൻ്റെ എടുക്കണം. നല്ല ക്വാളിറ്റിയുള്ള പൗഡർ എടുത്താലാണ് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടും കിട്ടുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം, നല്ല രീതിയിലൊന്ന് കരിഞ്ഞ് കിട്ടണം ഇത്. പക്ഷേ നമ്മൾ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് ഭയങ്കര കരിച്ച് പുകച്ചൊന്നും എടുക്കാൻ പാടില്ല. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഒരു 2-3 മിനിറ്റ് വേണ്ടി വരും. നല്ലതുപോലെ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ചായിട്ട് ഒരു ബ്ലാക്ക് കളറിലോട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അതിനുശേഷം ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമ്മളിതൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 2-3 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. ആദ്യം നമ്മൾ ചേർക്കുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ഒരു 2 ടീസ്പൂൺ എന്നൊക്കെയുള്ള അളവിൽ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു അര ടീസ്പൂൺ എന്നൊക്കെയുള്ള ഒരു അളവിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. 2 എണ്ണം പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് മതിയാകും. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ ഇവിടെ റെഡിയാണ്. ഞാനിവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഡ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കുറച്ചുകൂടെ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം അലോവേര ജെല്ലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ക്രീം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. അതായത് ഇത് ചീത്തയാവത്തൊന്നുമില്ല. ഇതുപോലെ തയ്യാറാക്കി ഒരു ബോട്ടിലിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള അത്യാവശ്യ സിറ്റുവേഷനിലൊക്കെ ഉപയോഗിക്കാം. ഇത്രയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതിയാകും. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും കൂടെ കണ്ടു നോക്കാം. നമ്മൾ റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതിയാകും. അതായത് ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല, ആ സമയത്ത് മാത്രം നമ്മുടെ മുടി ഒന്ന് ബ്ലാക്ക് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതാണ്.
നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലോ ഡ്രസ്സിലോ ഒന്നും ഇതിൻ്റെ കളറാവില്ല, നല്ല രീതിയിൽ തന്നെ നിൽക്കും. വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് പോവുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ പ്രോഡക്റ്റ് കുറച്ച് മാത്രം എടുക്കുക, ഓവറായിട്ട് എടുക്കരുത്, കുറച്ച് മാത്രം എടുക്കുക. അതിനുശേഷം നമ്മുടെ നെറ്റിയുടെ സൈഡിലൊക്കെയാണല്ലോ കൂടുതലായിട്ട് നരച്ച മുടികൾ. ചിലർക്ക് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് നല്ല രീതിയിലുണ്ടാവും. ആ ഭാഗത്ത് നമ്മൾ മുടിയിൽ മാത്രമായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഇനി
തലയുടെ ഫ്രണ്ട് ഭാഗത്ത് മുടി കുറവുള്ളവർക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് കുറച്ചുകൂടെ തിക്നെസ് ഒക്കെ തോന്നാനായിട്ടും ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലും മുടി കട്ടി കുറവുള്ളവർക്ക് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് കുറച്ചുകൂടെ തിക്നെസ് ഒക്കെ തോന്നാനായിട്ട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. നമുക്ക് ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറ് പോവുകയും ചെയ്യും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ആംല പൗഡർ നോക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ശുദ്ധമായ ആംല പൗഡർ ആവശ്യമുള്ളവർക്കായിട്ട് കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ആംല പൗഡർ കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള hair dye ആവശ്യമുള്ളവർക്കായിട്ടും ഈ ഒരു നമ്പറിൽ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ നാച്ചുറൽ നീലാംബരി മൈലാഞ്ചി ഉപയോഗിച്ചിട്ടുള്ള നാച്ചുറൽ ഹെയർ ഡൈയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.